ഭാനു എല്ലാം ഉള്ളിലൊതുക്കാൻ ശ്രമിക്കുന്ന കണ്ടപ്പോൾ വേദന തോന്നി മറ്റുള്ളവർക്ക്. ശിവ വേഗം പോയി ഭാനുവിനെ മാറ്റാൻ വസ്ത്രങ്ങളെടുത്തു വന്നു. കുളിച്ച് ഭാനു കാവിലേക്ക് നടന്നു. ശിവ കൂടെ പോകാൻ ഒരുങ്ങിയിറങ്ങിയപ്പോൾ അമ്മാമ്മ തടഞ്ഞു. വേണ്ട എൻ്റെ കുട്ടി, അവരോട് പോയി സങ്കടങ്ങൾ പറഞ്ഞു വരട്ടെ. ശിവ ഭാനു പോകുന്നത് നോക്കി നിന്നു. ഭാനുവിൻ്റെ വരവ് പ്രതീക്ഷിച്ച് അവളെ ആരാധനാമൂർത്തികൾ പത്തി വിടർത്തിയാടി രൗദ്രഭാവം നിറഞ്ഞ കണ്ണുകളോടെ. ഭാനു കാവിലേക്ക് പ്രവേശിച്ചതും ശാന്തത പൂണ്ടവർ കണ്ണുകളിൽ അലിവോടെ തൊഴുതു നിൽക്കുന്ന ഭാനുവിനെ നോക്കി. തണുത്ത കാറ്റ് വന്ന് തന്നെ പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക്. കണ്ണുകളടച്ച് ഭാനു നിന്നു. ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരന്മാർക്ക് ഇപ്പോഴും ശക്തിയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതെനിക്ക് പലവട്ടം ബോധ്യപ്പെടുത്തി തന്നതുമാണ്. ആരെയും വേദനിപ്പിച്ചിട്ടില്ല ഭാനു ഇന്ന് വരെ. എന്നിട്ടും എന്നിട്ടും എന്തിനാ ദൈവങ്ങളെ എനിക്ക് മാത്രം ഇങ്ങനെ കുറേ സങ്കടങ്ങൾ? അനിയേട്ടന് എന്നെ വേണ്ടെന്ന് മുഖത്ത് നോക്കി പറഞ്ഞോ? അത്രയും പ്രതീക്ഷയില്ല ഞാൻ. എൻ്റെ ദേഹത്തിൻ്റെ പാതിയാണ് എന്നിൽ നിന്നും വേർപെട്ടു പോയത്. എൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട്. എല്ലാം അറിയുന്നുവല്ലോ. അനിയനെന്നെ ഉപേക്ഷിച്ച് സന്തോഷത്തോടെ ജീവിക്കുമെങ്കിൽ ആവട്ടെ. ഞാനിനി ഒന്നിനുമില്ല. എനിക്ക് കൂട്ടിന് നിങ്ങളൊക്കെ ഉണ്ടല്ലോ. എൻ്റെ സങ്കടങ്ങൾ ഇവിടെയല്ലാതെ വേറെ എവിടെ പോയി പറയും? അനിയേട്ടനെ വേദനിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല. എന്തായാലും പന്ത്രണ്ട് വർഷം ജീവനെ പോലെ കരുതിയിട്ട് ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ ആരുമല്ലാതായില്ലേ. നാഗദൈവങ്ങളെ, എനിക്ക് വേണ്ടി ഇനിയും എന്താണ് കരുതി വെച്ചിരിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലെ കാണപ്പെട്ട ദൈവമായ അവിടുന്ന്. ഭാനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴും ആ തണുത്ത കാറ്റ് അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. നാഗവിഗ്രഹത്തെ ചുറ്റിക്കൊണ്ട് നാഗവും അവളെ നോക്കിയിരുന്നു സഹതാപത്തോടെ. ഭാനു കണ്ണു തുറക്കുന്നതിന് തൊട്ടു മുൻപ് നാഗം അപ്രത്യക്ഷമായി. കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ഭാനു വീട്ടിലേക്ക് തിരിച്ചു നടക്കുമ്പോൾ മനസ്സിലെ ഭാരമൊന്ന് കുറഞ്ഞതുപോലെ തോന്നി അവൾക്ക്. തിരികെ വീട്ടിലെത്തി ഭാനു. പുറത്ത് ഇരുട്ട് പരന്നു തുടങ്ങിയിരുന്നു. ശിവക്കുളി കഴിഞ്ഞ് ഭാനുവിനെ കാത്തിരിക്കുന്നുണ്ട്. ആദി വിളിച്ച് ഭാനു എത്തിയ വിവരം പറയുകയും ചെയ്തു അവൾ. ഭാനു എടുത്ത തീരുമാനം നന്നായി എന്ന് തന്നെയാണ് ആദിയും പറഞ്ഞത്. പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ട ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുന്നതിലും നല്ലത് പിരിയുന്നത് തന്നെയാണെന്ന് അവനും പറഞ്ഞു. ശാരദയെടുത്തി ഭക്ഷണം എടുത്തു വച്ചിരുന്നു. ഭാനുവും ശിവയും ഒന്നിച്ചാണിരുന്നത് കഴിക്കാൻ. വിശപ്പില്ലാതെ ഇരുന്നിട്ടും ശിവയും അമ്മാമ്മയും വേദനിപ്പിക്കാതിരിക്കാൻ ആസ്വദിച്ച് കഴിച്ച ഭാനു. സ്വയം സന്തോഷം അഭിനയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു അവൾ. പതിവിലും അധികം ശിവയോട് സംസാരിക്കാനും ശ്രദ്ധിച്ചു അവൾ. ഭാനു മുഖം മൂടി അണിയുകയാണെന്ന് മനസ്സിലായിട്ടും ശിവ ഇടർന്ന മനസ്സോടെ ചേച്ചിയെ നോക്കി ചിരിച്ചു. പൂമുഖത്തിണ്ണയിൽ അമ്മമ്മയുടെ മടിയിൽ തലവെച്ച് തെളിഞ്ഞ ആകാശത്തേക്ക് നോക്കി കിടന്നു ഭാനു. പതിവില്ലാത്ത വിധം മനസ്സ് ശാന്തമാകുന്നത് അറിഞ്ഞു അവൾ. അകലെ ഒറ്റ നക്ഷത്രം അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു.
ജ്യോതിയുടെ ഫോണിലേക്ക് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അനി. നമ്പർ മാറി വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല ജ്യോതി. സഞ്ജയ് രാത്രി ഫുഡ് വാങ്ങിക്കാൻ പുറത്തു പോയപ്പോഴാണ് ജ്യോതി ഫോൺ എടുത്തത്. നാവ് കുഴഞ്ഞുകൊണ്ട് അനി സംസാരിക്കുന്നത് കേട്ടപ്പോഴേ കലിയിളകി അവൾക്ക്. ദേ അനി, നിനക്ക് എന്തു പറ്റി? നീ കുടിച്ചിട്ടുണ്ടല്ലേ? നശിക്കാൻ തന്നെയാണോ നിന്റെ തീരുമാനം? എന്നെ ഇനി വിളിക്കരുതെന്ന് പറഞ്ഞിട്ട്? ജ്യോതി പൊട്ടിത്തെറിച്ചു അവനോട്. എടി, ഞാൻ ഇന്നലെ കാലത്ത് വിളിച്ചപ്പോൾ നീ എന്തോന്നും മിണ്ടാതിരുന്നത്? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. എത്രയും പെട്ടെന്ന് തിരിച്ചു വാ. ഇപ്പം വേണ്ട, നിന്റെ മോൾക്ക് അസുഖം മാറി വന്നാൽ മതി. നീ എന്നോടൊരു വാക്ക് പറ വരാമെന്ന്. എൻ്റെ വീട്ടിൽ നിന്നും എന്നെയും അമ്മയും തനിച്ചാക്കി എല്ലാവരും പോയി. കാരണം നീയാണ്. അറിയാലോ നിനക്ക്. അമ്മയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. സ്വീകരിക്കാൻ എൻ്റെ അമ്മ തയ്യാറാണ്. ജ്യോതി പ്ലീസ്, സഞ്ജയുമായി അടുപ്പത്തിലല്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്താണ് തടസ്സം? മോളാണോ? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മോളായി ഞാൻ കണ്ടോളാം. ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു പോയി ജ്യോതി. നാവ് കുഴഞ്ഞുകൊണ്ടാണ് അനി പറയുന്നത്. സഞ്ജയ് ഫുഡ് വാങ്ങിക്കാൻ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ വരും. ഞാൻ മോളെ ഡിസ്ചാർജ് ചെയ്തിട്ട് നിന്നെ വിളിക്കാം. ഒരാഴ്ച നീ ഒന്ന് ക്ഷമിക്ക്. നീ കരുതുന്നത് പോലെ അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമില്ല. ആദ്യം നമ്മൾ രണ്ടുപേരും വിവാഹബന്ധം വേർപ്പെടുത്തണം. നീ ഭാനുവിൽ നിന്നും ഞാൻ സഞ്ജയിൽ നിന്നും. കോടതിയിൽ കുറേ ഫോർമാലിറ്റീസൊക്കെയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും തീരുമാനിക്കാൻ കഴിയൂ. മോളുടെ അസുഖമൊക്കെ ഭേദമാവട്ടെ, എന്നിട്ട് സംസാരിക്കാം. ഞാൻ ഇപ്പോൾ നീ പറയുന്നത് കേൾക്കാൻ പോലും കഴിയാത്ത മാനസികാവസ്ഥയിലാണ്. ഇനി എന്നെ വിളിക്കരുത് പ്ലീസ്. കാല് പിടിച്ചിട്ടായാലും അനിയെ കൊണ്ട് സമ്മതിപ്പിക്കാനായിരുന്നു അവൾ കരുതിയതുപോലെ. ഇന്നലെ അവൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് ഏട്ടനാണ്. അങ്ങനെയായിരിക്കും എല്ലാ കാര്യങ്ങളും ഇന്ദ്രേട്ടൻ അറിഞ്ഞത്. അപ്പോഴാണ് ജ്യോതിക്കെല്ലാം മനസ്സിലായത്. ശരി, നീ പറഞ്ഞാ എനിക്ക് വിശ്വാസമാണ്. ഞാൻ കാത്തിരിക്കാം. എന്തായാലും ഭാനുവിൽ നിന്ന് വിവാഹമോചനം നേടാനുള്ള ഫയൽ മൂവ് ചെയ്യുകയാണ് ഞാൻ. മോളെ അസുഖം ഭേദമാവട്ടെ. എന്നാലും നിനക്ക് ഇടയ്ക്കൊക്കെ എന്നെ ഒന്ന് വിളിച്ച് സംസാരിച്ചൂടെ? നിന്റെ ശബ്ദം കേൾക്കാനെങ്കിലും അതിനെങ്കിലും അനുവദിച്ചുകൂടെ എന്നെ? അനി അത് പറയുമ്പോൾ പുച്ഛഭാവമായിരുന്നു ജ്യോതിയുടെ മുഖത്ത്. ഞാൻ വിളിക്കാം ഒഴിവ് കിട്ടുമ്പോൾ. നീ എന്നെ വിളിക്കരുത്. ഒരാഴ്ച കൂടി എനിക്ക് സമയം തരണം. അത് കഴിഞ്ഞാൽ ഞാൻ വിളിച്ചോളാം. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് ജ്യോതി. ബാറിലെ മേശപ്പുറത്ത് ഒഴിഞ്ഞ മദ്യക്കുപ്പിക്കും ഗ്ലാസിനും ഇടയിലിരുന്നു അനി. കുടിച്ചിട്ടും മതിയാകാത്ത പോലെ. ബില്ല് കൊടുത്തിറങ്ങുമ്പോൾ അവൻ്റെ കാലം നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. പുറത്തെ ഇരുട്ടിന് കനം വെച്ച് തുടങ്ങിയിരിക്കുന്നു. പാർക്കിൽ നിന്നും ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വീഴാൻ പോയി അനി. ഒരു വിധത്തിൽ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് അവൻ ഓടിച്ചു പോയി. ഇടയ്ക്ക് കണ്ണുകൾ ചിമ്മിയും തുറന്നും ഒരു വിധത്തിൽ വണ്ടി ഓടിച്ചു അവൻ. അവന് പിന്നാലെ രൗദ്രഭാവം പൂണ്ട ശക്തിയെ തിരിച്ചറിയാതെ യാത്ര തുടർന്നു അനി. വിജനമായ റോഡിലേക്ക് വണ്ടി തിരിഞ്ഞതും അനിയുടെ കണ്ണ് മഞ്ഞളിക്കുന്ന വിധം വലിയ പ്രകാശഗോളം മുന്നിലേക്ക് വന്നു. ബ്രേക്ക് പിടിക്കാനോ നിർത്താനോ ഒന്നും കഴിയാതെ നേരെ ആ പ്രകാശഗോളം വന്ന് അവനെ ഇടിച്ചു തെറിപ്പിച്ചു. വലിയ ശബ്ദത്തോടെ റോഡിലേക്ക് തെറിച്ചു വീണു അവൻ. എയർപോർട്ടിൽ തിരിച്ചുള്ള യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയായിരുന്നു ഇന്ദ്രൻ. ഈ സമയം അമ്മയെ നേരത്തെ വിളിച്ചപ്പോൾ കിട്ടാത്തത് കൊണ്ട് വീണ്ടും ട്രൈ ചെയ്തു അവൻ. ഭാനുവിൻ്റെ വിശേഷങ്ങൾ അറിയാനായിരുന്നു അവൻ ഏറെ തിടുക്കം. ജ്യോതി കാരണം കൊണ്ടാണ് ഭാനുവിൻ്റെ ജീവിതം നശിച്ചു പോയത് എന്ന ചിന്ത അവനെ വല്ലാതെ അലട്ടിയിരുന്നു.
രാജേട്ടാ, കണ്ണമ്മോനാണ് വിളിക്കുന്നത്. അവൻ പറഞ്ഞതുപോലെ ഒരു പാവം കുട്ടിയാണത്. നമ്മുടെ രുദ്രൻ്റെ അപ്പച്ചിയുടെ മോളാണ്. ഭാഗ്യത്തിന് ഒന്നും പറ്റാതിരുന്നത് നന്നായി. എന്തായാലും എല്ലാം ഒരു നിമിത്തമായാണ് ഞാൻ കാണുന്നത്. ആ കുട്ടിയുടെ ഭർത്താവിനെ വേറെ സ്ത്രീയുമായി ബന്ധമുണ്ട്. അതറിഞ്ഞിട്ടാണ് ആ പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എല്ലാം നഷ്ടപ്പെട്ടു പോയൊരു പാവം. കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും. മോൻ പറഞ്ഞപ്പോൾ അത്ര കാര്യമാക്കി എടുത്തില്ല ഞാൻ. പക്ഷെ അവളെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത ഭാരം. കണ്ണൻ വഴക്ക് പറയും. അവളെ വീട്ടിൽ കൊണ്ട് ചെന്ന് വിടാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. രുദ്രൻ ഒരുപാട് നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ പോകാതിരുന്നത്. അവനോട് എന്തു പറയും ഇനി? ആശങ്കയോടെ പറയുന്ന ഭാര്യയെ കണ്ട് രാജഗോപാൽ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എടോ താൻ എടുക്കാതിരുന്നാ അവൻ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും. കാര്യം പറ. അവൻ വന്നിട്ട് താനും അവനും കൂടി ഒറ്റപ്പാലം വരെ പോയിട്ട് വാ. അതോടെ ആ പരാതി തീരുവല്ലോ. ഇപ്പം എടുക്കാതിരുന്നാ അവൻ കൂടുതൽ ടെൻഷനാകും. ഭർത്താവ് പറഞ്ഞത് കേട്ടപ്പോൾ ശരിയാണെന്ന് തോന്നി അവർക്ക്. ഇന്ദ്രൻ നിരാശയോടെ ഇരിക്കുകയായിരുന്നു. അമ്മയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട്. ഫോൺ സ്ക്രീനിൽ അമ്മയുടെ നമ്പർ തെളിഞ്ഞപ്പോൾ മുഖം വിടർന്നു അവൻ്റെ. മോനെ, ഫോൺ സൈലൻ്റ് ആയിരുന്നു, അത് അമ്മ കേൾക്കാതിരുന്നത്. കള്ളം പറയാനുള്ള വിഷമമുണ്ടായിരുന്നുവെങ്കിലും മോനോട് പറഞ്ഞു ജയന്തി. അമ്മ നല്ല ആളാ, ഭാനുവിൻ്റെ വീട്ടിൽ പോയി വന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ കുറച്ച് നീരസത്തോടെ ചോദിച്ചു. അത് പിന്നെ അമ്മ പോയില്ല മോനെ. രുദ്രൻ പറഞ്ഞു അവൻ കൊണ്ട് ചെന്ന് വിടാമെന്ന്. തന്നെയുമല്ല, നമ്മൾ അവർക്ക് അന്യരല്ലേ. ഞാൻ കൊണ്ട് ചെന്ന് വിടുന്നതിലും എത്രയും നല്ലതാണ് രുദ്രൻ ചെയ്യുന്നത്. അവരുടെ വീട്ടിലുള്ളവർ പേടിക്കില്ലേ അന്യരായ ഒരുത്തരുടെ കൂടെ നെറ്റിയിൽ പരിക്ക് പറ്റി ഭാനു വന്നിറങ്ങുമ്പോൾ. രുദ്രൻ പറഞ്ഞപ്പോൾ ശരിയാണെന്ന് എനിക്കും തോന്നി. നീ വന്നിട്ട് നമുക്ക് ഞായറാഴ്ച ആ കുട്ടിയുടെ വീട് വരെ ഒന്ന് പോകണം. എനിക്കെന്തോ അവളെ നിഷ്കളങ്കമായ മുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല. അമ്മ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. നീ വന്നിട്ട് പറയാം. വളരെ സന്തോഷത്തിലുള്ള അമ്മയുടെ സംസാരം കേട്ടപ്പോൾ പരിഭവം അറിഞ്ഞില്ലാതായി ഇന്ദ്രൻ്റെ. ഭാനുവിനെ ഒന്ന് കാണണമെന്ന് അവനും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. എന്തോ അമ്മ പറഞ്ഞതുപോലെ അവളുടെ മുഖം തൻ്റെയും മനസ്സിൽ പതിഞ്ഞു പോയിരിക്കുന്നു. തൻ്റെ അച്ചുവിനെ താൻ മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ ചിന്തയിൽ ഭാനു മാത്രമേയുള്ളൂ. ഭാനുവിൻ്റെ അവസ്ഥയ്ക്ക് കാരണം ജ്യോതിയാണെന്ന് പറയാൻ തോന്നിയില്ല ഇന്ദ്രന്. അമ്മേ, ഞാൻ നാളെ പുലർച്ചെ അവിടെ എത്തും. ഇവിടുന്ന് പുറപ്പെടുകയാണ്. ഞായറാഴ്ച നിൽക്കണ്ട, നമുക്ക് നാളെ തന്നെ പോയി കാണാം. എനിക്കും ചിലത് സംസാരിക്കാനുണ്ട് രുദ്രനോട്. ഇന്ദ്രൻ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി ജയന്തിക്ക്. തൻ്റെയും മകൻ്റെയും ചിന്ത ഒരേ വഴിയിലായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു അവർ മനസ്സുകൊണ്ട്. ഇന്ദ്രൻ മനസ്സുകൊണ്ട് ഒരു യാത്ര പോയി ഭാനുവിനെ ആദ്യം കണ്ട കാഴ്ചയിലേക്ക്. രുദ്രനോടൊപ്പം തറവാട്ടിലേക്ക് ചെന്നപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ കൂടെയുണ്ടായിരുന്നു, ജോഷിയും അനൂപും. കോട്ടിൽ കുറച്ച് കോഴി സ്വഭാവം കൂടുതലുള്ളവരായിരുന്നു ജോഷിയും അനൂപും. തികച്ചും നഗരജീവിതം നയിച്ചിരുന്നവരായതുകൊണ്ട് തന്നെ രുദ്രൻ പറഞ്ഞു കേട്ട അറിവ് മാത്രമായിരുന്നു തറവാടിനെക്കുറിച്ച്.
കാവും കുളവും ഉത്സവവും എല്ലാം കാണാൻ വേണ്ടിയാണ് രുദ്രൻ്റെ ഒപ്പം യാത്ര തിരിച്ചത്. ഉത്സവം കഴിഞ്ഞ് ഒരാഴ്ച കൂടി കോളേജ് അവധിയായതുകൊണ്ട് അവധിക്കാലം ആഘോഷമാക്കാൻ ഒരാഴ്ച തറവാട്ടിൽ നിൽക്കാൻ. തറവാട്ടുമുറ്റത്ത് കാർ നിർത്തി ഇറങ്ങിയപ്പോൾ അകത്തുനിന്നും ആദ്യം ഓടിയിറങ്ങി വന്ന പാവാടക്കാരി നീണ്ട മുടി ഇരുവശവും പിന്നെ മുൻവശത്തേക്ക് ഇട്ടിട്ടുണ്ട്. വലിയ കരിനീല മിഴികൾ പീലി നിറഞ്ഞു നിൽക്കുന്നു. വെളുത്ത നിറം, മെലിഞ്ഞ ശരീരമാണെങ്കിലും ഭംഗിയുള്ള ആകാരം, നീണ്ടു വളഞ്ഞ മൂക്ക്, ഇരു കൈകളിലും പച്ചയും ചുവപ്പും കുപ്പിവളകൾ ഇടകലർത്തിയിട്ടിട്ടുണ്ട്. അറിഞ്ഞത് അവൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കലപിലെ കൂട്ടി ഒച്ച വെച്ച കൊലുസ് ഒറ്റ നോട്ടത്തിൽ ഇത്രയും മനസ്സിൽ പതിഞ്ഞു. കണ്ണ് ചിമ്മി തുറക്കുന്ന നേരം കൊണ്ട് മുറ്റത്ത് നിൽക്കുന്ന അപരിചിതരെ കണ്ട് തിരിഞ്ഞോടി. പിന്നീട് അവളെ സാന്നിധ്യം ആ വീട്ടിലുണ്ടെന്നറിഞ്ഞത് കിലുങ്ങുന്ന കൊലുസും തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന കുപ്പിവളകളുമാണ്. രുദ്രൻ പറഞ്ഞറിഞ്ഞു ഭാനുപ്രിയ അവൻ്റെ അപ്പച്ചിയുടെ മകളാണെന്നും അധികം ആരോടും സംസാരിക്കാത്ത കൂട്ടത്തിലാണെന്നും. അനിയത്തിക്കുട്ടി ഇടയ്ക്ക് പുഞ്ചിരിച്ചുകൊണ്ട് അടുത്ത് വരും, എന്തെങ്കിലും സംസാരിക്കും. ആ കുട്ടി ഒന്നിലോ രണ്ടിലോ മറ്റോ പഠിക്കുന്നുവെന്നാണ് രുദ്രൻ പറഞ്ഞത്. ജോഷിയും അനൂപും ഭാനുവിനെ കാണാൻ പല വഴിയും നോക്കി, പക്ഷെ കണ്ടില്ല. ഉത്സവം കാണാൻ ഉത്സവപ്പറമ്പിൽ ഭാനു വന്നില്ല. അതോടെ ആ പ്രതീക്ഷയും അവസാനിച്ചു. വല്ലാത്തൊരു നിരാശ തോന്നി. രാത്രി കിടന്നിട്ടും ഉറക്കം വന്നില്ല. അതിരാവിലെ കുളത്തിൽ പോയി കുളിക്കാം എന്ന് പറഞ്ഞ് ജോഷിയാണ് കൊണ്ടുപോയത്. കുളത്തിൽ ആരോ കുളിക്കുന്നുണ്ടെന്ന് പടവുകളിൽ ഇറങ്ങുമ്പോഴാണ് മനസ്സിലായത്. എടാ, അവിടെ ആരോ ഉണ്ട്, നമുക്ക് പിന്നെ വരാം. ജോഷി തിരിഞ്ഞു നടന്നു. അപ്പോഴാണ് കുളത്തിൽ നിന്നും മാറിൽ കച്ച കെട്ടി സ്ത്രീരൂപം മുങ്ങി നിവർന്നത്. ഒന്നേ നോക്കിയുള്ളൂ, വെണ്ണക്കല്ലിൽ കടഞ്ഞെടുത്ത രൂപം. പിൻഭാഗം മുഴുവനും പരന്നു കിടക്കുന്ന മുടി. മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഭാനു നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന തന്നെ കണ്ട് അവൾ നിലവിളിച്ചു. അവളുടെ നിലവിളി കേട്ട് മുകളിലെ പടികളിലെത്തിയ ജോഷി തിരിഞ്ഞോടി ഇറങ്ങി വന്ന് നിശ്ചലനായി നിൽക്കുന്ന തന്നെയും വലിച്ചുകൊണ്ട് പടികൾ ഓടിക്കയറി. ഏറ്റവും മുകളിലെ പടിയിലെത്തിയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുന്ന രുദ്രനെ കണ്ടതും എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി താനും ജോഷിയും. അപ്പം തന്നെ പുറപ്പെട്ടോളാൻ മാത്രമേ പറഞ്ഞുള്ളൂ രുദ്രൻ. അവൻ്റെ സ്വരത്തിൽ നിന്നും മനസ്സിലായി എല്ലാം. അവനെ തിരുത്താൻ കഴിഞ്ഞതുമില്ല. ചായ പോലും കുടിക്കാതെ അന്ന് വീട്ടിൽ നിന്നിറങ്ങി. പിന്നീട് പറഞ്ഞു ഭാനുവിനോട് താല്പര്യം തോന്നിയ കാര്യം. നിസ്സാര മട്ടിൽ അതൊക്കെ തള്ളിക്കളഞ്ഞു രുദ്രൻ. പിന്നീട് അറിയുന്നത് ഭാനുവിൻ്റെ വിവാഹം കഴിഞ്ഞുവെന്നാണ്. അങ്ങനെ ആദ്യം തോന്നിയ ഇഷ്ടം മുളയിലെ കരിഞ്ഞുപോയി. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഭാനുവിനെ കണ്ടപ്പോൾ പഴയ കൗമാരക്കാരനാകുന്നത് പോലെ തോന്നി ഇന്ദ്രന്. പതിയെ ചാരിയിരുന്ന കണ്ണുകൾ ചേർത്തടച്ചു ഇന്ദ്രൻ. ചോര വാർന്ന് ഞരങ്ങിക്കിടന്നു അനി റോഡിൽ. എതിരെ പെട്രോളിങ്ങിൽ നടന്നു വരുന്ന പോലീസുകാരാണ് അനിയെ കാണുന്നത്. അവരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത് അനിയെ. തലയ്ക്കും കാലിനും കയ്യിലുമെല്ലാം പരിക്കുണ്ട്. നന്നായി മദ്യപിച്ചിട്ടുണ്ട്. അതാണ് അപകട കാരണം. ഓർമ്മ വരട്ടെ, പേടിക്കാനൊന്നുമില്ല. ഓർമ്മ വന്നാൽ അറിയാൻ കഴിയും. ഇപ്പോൾ മയക്കി കിടത്തിയിരിക്കുകയാണ്. കുറച്ച് വയലൻ്റ് ആയിരുന്നു. സ്റ്റിച്ചിടാൻ വേണ്ടി ഡ്യൂട്ടി ഡോക്ടർ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു. ഓരോന്നിറങ്ങിക്കോളും, മനുഷ്യനെ മെനക്കെടുത്താൻ. ഇനി ഓർമ്മ വരുന്നതുവരെ ഇവിടെ കെട്ടിക്കിടക്കണ്ടേ.
അനിഷ്ടത്തോടെ പറഞ്ഞ ഉദ്യോഗസ്ഥൻ. അയാളുടെ പോക്കറ്റിൽ നിന്നും കിട്ടിയതാണ് ഈ ഫോൺ. ഒരു നേഴ്സ് പുറത്ത് വന്നുകൊണ്ട് പറഞ്ഞു. ഫോൺ ലോക്കുണ്ടോ? പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു. അറിയില്ല സാർ, നോക്കിയിട്ടില്ല. നേഴ്സ് ഫോൺ പോലീസുകാരൻ്റെ കയ്യിൽ കൊടുത്തു. അയാളത് വാങ്ങി ഓപ്പൺ ചെയ്ത് നോക്കി. ലോക്കുണ്ടായിരുന്നു. നമ്പർ ലോക്കാണ്. ആരെങ്കിലും വിളിക്കും, അപ്പം നോക്കാം പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. അമ്മയെന്ന് സേവ് ചെയ്തിട്ടുണ്ട് ഫോണിൽ. ഫോൺ അറ്റൻഡ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ, എടാ എത്ര സമയമായി നീ എവിടെയാണ്? അമ്മ ഇവിടെ ഒറ്റയ്ക്കെന്ന കാര്യം മറന്നു അല്ലേ? ദേഷ്യത്തിൽ ചോദിച്ചു നിർമ്മലാമ്മ. അവരോട് മകൻ്റെ അവസ്ഥ എങ്ങനെ ധരിപ്പിക്കുമെന്ന കൺഫ്യൂഷനിലായിരുന്നു അയാൾ. അത് പിന്നെ ഫോൺ ഇവിടെ മറന്നു വെച്ച് പോയതാണ്. അമ്മയുടെ വീട് എവിടെയാണ്? ആള് കുറച്ച് മദ്യപിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് വരാൻ പറ്റിയ അവസ്ഥയിലല്ല. വീട്ടിൽ ആരെങ്കിലും വേറെയുണ്ടെങ്കിൽ അവരെ ഒന്ന് വിളിച്ച് പറയാൻ നമ്പർ തരുമോ? പോലീസുകാരൻ പെട്ടെന്ന് ചോദിച്ചു. അയ്യോ, എവിടെയാണ് എൻ്റെ മോൻ? നിർമ്മലാമ്മ വെപ്രാളപ്പെട്ട് ചോദിച്ചു. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ പറയൂ, ഞാൻ വിളിച്ചോളാം. വിവരം പറയണ്ടെന്ന് കരുതിക്കൊണ്ട് പറഞ്ഞു പോലീസുകാരൻ. നിർമ്മലാമ്മ ശിവയുടെ നമ്പർ പറഞ്ഞു കൊടുത്തു. അയാൾ അയാളുടെ ഫോണിൽ അത് സേവ് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് ശിവയെ വിളിച്ചു. വിവരം അറിയിച്ചപ്പോൾ വരാൻ കഴിയില്ലെന്ന് പറയാൻ കഴിയില്ലല്ലോ പോലീസുകാരനോട് എന്നതുകൊണ്ട് മാത്രം ശിവ വരാമെന്ന് സമ്മതിച്ചു. എത്രയായാലും അപകടം പറ്റിയിരിക്കുന്ന സ്വന്തം കൂടപ്പിറപ്പല്ലേ. നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ തനിക്ക് ഏട്ടനും അമ്മയുടെ വയറ്റിൽ ഒരുമിച്ച് കിടന്നവരുമാണ് തങ്ങൾ. അപകടം പറ്റിയെന്നറിഞ്ഞപ്പോൾ വെപ്രാളപ്പെട്ടു ശിവ. ശ്രീദേവിയുടെ വിവരം പറഞ്ഞപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു അവൻ. ശ്രീദേവിയുടെ അച്ഛനും അമ്മയും ആങ്ങളെയും ഭാര്യയും മക്കളും വീട്ടിലുള്ളതുകൊണ്ട് ശ്രീദേവി ഒറ്റയ്ക്കായിരുന്നില്ല വീട്ടിൽ. അതൊരാശ്വാസമായിരുന്നു അവന്. ഹോസ്പിറ്റലിൽ എത്തിക്കിടക്കുന്ന ഏട്ടനെ കണ്ടപ്പോൾ വേദന തോന്നിയെങ്കിലും ഏട്ടൻ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് തോന്നിപ്പോയി അവന്. ശിവയുടെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം എഴുതിയെടുത്ത് പോയി പോലീസുകാർ. അമ്മ വിളിച്ച് ഏട്ടന് അപകടം പറ്റിയ വിവരം അറിയിക്കുക തന്നെ ചെയ്തു ശിവൻ. നിലവിളിച്ചുകൊണ്ട് ഓരോന്ന് ചോദിച്ചു നിർമ്മലാമ്മ. അതിനിടയിൽ കൂടിയും അവർ ഭാനുവിനെ പ്രാഗി. ഓരുമ്പെട്ടവൾ എൻ്റെ മകനെ നശിപ്പിക്കാൻ മന്ത്രവാദം മറ്റും ചെയ്തു കാണും, അല്ലാതെ അപകടം പറ്റില്ല അവന്. അമ്മ പറയുന്ന കേട്ടപ്പോൾ ദേഷ്യം വന്നു ശിവന്. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവിടെ വന്ന് പരിക്ക് പറ്റി കിടക്കുന്ന മകനെ ശുശ്രൂഷിച്ച് നിൽക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. പിന്നെ അമ്മ എന്ന് മനസ്സിലാക്കിക്കോ, ഏട്ടത്തിയുടെ ശാപം അമ്മയ്ക്ക് തലയ്ക്ക് മീതെയും വട്ടമിട്ട് പറക്കുന്നുണ്ട്. ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി ആദ്യം പ്രാർത്ഥിക്ക്, എന്നിട്ട് മതി ആ പാവത്തിന് പ്രാകുന്നത്. ഏട്ടത്തി വിശ്വസിക്കുന്ന ദൈവങ്ങൾ കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. എനിക്കിപ്പം മനസ്സിലായത്. കുടിച്ച് ബോധമില്ലാതെ വണ്ടി ഓടിച്ച് അപകടപ്പെടുത്തിയതും പോരാ, അതിന് പാവം ഏട്ടത്തെ കുറ്റം പറയുന്നോ? ദേഷ്യത്തിൽ പറഞ്ഞു ശിവൻ. അല്ലാതെ പിന്നെ അവൾ എന്തെങ്കിലും ചെയ്തു കാണും, അല്ലാതെ ഇങ്ങനെ വരാൻ വഴിയില്ല. അവരുടെ ദേഷ്യം മുഴുവനും ഭാനുവിനോടായിരുന്നു. ശിവനത് കേട്ടതും ഫോൺ വെച്ചു. നിർമ്മലാമ്മ വേഗം ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അടുത്ത വീട്ടിലെ കുട്ടിയുടെ വണ്ടി വിളിച്ചാണ് അവർ ഹോസ്പിറ്റലിൽ പോയത്. മകൻ്റെ കിടപ്പ് കണ്ടപ്പോൾ സഹിച്ചില്ല പെറ്റ വയറിന്. അവർ ഓരോന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. അമ്മയും മകനും കൂടി എന്താന്ന് വെച്ചാൽ ആയിക്കോ, ഞാൻ പോകുന്നു പറഞ്ഞുകൊണ്ട് ശിവ പുറത്തേക്ക് നടന്നു. അവനെ തടയാനും തോന്നിയില്ല അവർക്ക്.
ഉറക്കം വരാതെ നേരം വെളുപ്പിച്ചു ഭാനു. പതിയെ പതിയെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹിച്ചു അവൾ. അനിയുമായുള്ള ജീവിതത്തെ മറക്കണം, അതിന് തനിക്ക് കഴിയണേ എന്നത് മാത്രമായിരുന്നു അവളുടെ പ്രാർത്ഥന. രാവിലെ എഴുന്നേറ്റ് കുളത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ചു ഭാനു. നെറ്റിയിലെ സ്റ്റിച്ച് വലയുന്നതിൻ്റെ വേദനയുണ്ട്. അടുക്കളയിൽ സഹായിക്കാൻ ചെന്നപ്പോൾ അമ്മമ്മ വഴക്കു പറഞ്ഞു. ശിവയ്ക്ക് കോളേജ് അവധിയായിരുന്നു അന്ന്. രാവിലെ ദോശയും ചമ്മന്തിയുമായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് അമ്മമ്മയോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് മുറ്റത്ത് കാർ വന്നു നിന്നത്. മാമയും അമ്മായിയുമായിരുന്നു. അപകടം പറ്റിയതറിഞ്ഞുകൊണ്ട് വന്നതാണ്. എന്നാലും അവരൊന്നും പറഞ്ഞില്ല. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? മാമ ചോദിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലും കയ്യിലുമെല്ലാം തൊട്ടു നോക്കി. കൈമുട്ടിന് മേലെ നീലിച്ച് കിടക്കുന്നുണ്ട്. കുറേശ്ശെ നീരുമുണ്ട്, വേദനയുണ്ട്. സാരില്ല, മാറും. മനസ്സിൻ്റെ മുറിവിൻ്റെ അത്രയ്ക്കൊന്നും വേദനയില്ല മാമേ. അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. എന്നാലും അവൻ ഇത്ര ദുഷ്ടനായിരുന്നു അല്ലേ? നന്നായി, വേറെ പെണ്ണിനെ. ചേ, നാണം കെട്ടവൻ. അമ്മ ഈ ദേഷ്യത്തിൽ പറഞ്ഞു. ഇനി അതൊന്നും സംസാരിക്കണ്ട, അതൊക്കെ മറക്കാൻ എൻ്റെ കുട്ടിക്ക് കഴിയട്ടെ. രുദ്രമ്മനോട് പറഞ്ഞ നിയമത്തിൻ്റെ വഴികൾ തരണം. ഇനി ഇവൾക്ക് അങ്ങനൊരു ബന്ധം വേണ്ട. അമ്മമ്മ വാക്കുകൾ കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അന്നത്തെ ദിവസം അങ്ങനെ പോയി. പിറ്റേ ദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് മാമനും അമ്മയും അവിടെ നിന്നു. ഉച്ചയ്ക്കാണ് ശിവനും ശ്രീദേവിയും മക്കളും വന്നത്. അവർ കുറേ സമയം കഴിഞ്ഞാണ് തിരികെ പോയത്. ശിവൻ അനിക്ക് അപകടം പറ്റിയ വിവരം ഭാനുവിനോട് പറഞ്ഞു. കേട്ടപ്പോൾ വിഷമം തോന്നി അവൾക്ക്. എന്നാലും പുറത്ത് കാണിച്ചില്ല. ശ്രീദേവിയും ശിവയും മക്കളും പോയതിനു ശേഷമാണ് മുറ്റത്ത് വില കൂടിയ വെളുത്ത ബെൻസ് കാർ വന്നു നിന്നത്. പൂമുഖത്തിരുന്ന മാമ അപരിചിതരായ അവരെ നോക്കി. കരിനീല ഷർട്ടും ക്രീം കളർ പാൻറ്റുമിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു ചെറുപ്പക്കാരനിറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു സ്ത്രീയും. രുദ്രൻ്റെ അച്ഛനാണല്ലേ? എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അങ്കിളിനെ. ഞാൻ ഇന്ദ്രജിത്ത് വർമ്മ. കാറിൽ നിന്നിറങ്ങിയ സുമുഖനായ ചെറുപ്പക്കാരൻ ചിരിച്ചുകൊണ്ട് വലത് കൈ നീട്ടി. മോൻ ഇന്ദ്രനല്ലേ? രുദ്രൻ പറഞ്ഞു. തന്നെ പറ്റി കുറേയായി കണ്ടിട്ട്. വരൂ വരൂ, അകത്തേക്കിരിക്കാം. മാമ സന്തോഷത്തോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അമ്മേ, ഇതാണ് ഭാനുമോളെ ഹോസ്പിറ്റലിൽ എത്തിച്ച മോൻ. മാമ പറയുന്നത് കേട്ടുകൊണ്ടാണ് മുകളിൽ തൻ്റെ റൂമിൽ നിന്നും ഭാനു ഇറങ്ങി വന്നത്. അമ്മ അവളുടെ അതിരം പതിയെ മന്ത്രിച്ചു. മോളെ, വേദന കുറഞ്ഞോ? അവരുടെ കയ്യിൽ കുറേ കവറുകളുണ്ടായിരുന്നു, ഫ്രൂട്ട്സും ബേക്കറി സാധനങ്ങളുമെല്ലാം. അതെല്ലാം അന്നും വിട്ടു നിൽക്കുന്ന ശിവയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഭാനുവിനെ കവളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു അവർ. ഇപ്പം കുറവുണ്ട്. ഇന്ദ്രൻ ഭാനുവിനെ നോക്കി നിൽക്കുകയാണ്. ഇളം നീല നിറത്തിലുള്ള കോട്ടൺ സാരിയിൽ അവൾ ഒന്നുകൂടി സുന്ദരിയായതുപോലെ തോന്നിയവന്. ഭാനു ഇന്ദ്രൻ എന്ന് പാളി നോക്കി. നോട്ടം തമ്മിൽ ഇടഞ്ഞപ്പോൾ എന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നിയവൾക്ക്. തന്നെ നോക്കി സ്വയം മറന്നു നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടപ്പോൾ വല്ലായ്മ തോന്നിയവൾക്ക്. ഇരിക്കൂ, എന്തായാലും കുട്ടിയുടെ മുന്നിലായത് നന്നായി. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എൻ്റെ കുട്ടിയുടെ ജീവൻ തന്നെ പോയേനെ. ഇന്നത്തെ കാലത്ത് എന്തൊക്കെയാണ് കേൾക്കുന്നത്? അമ്മമ്മ പറഞ്ഞു. ശിവ അടുക്കളയിൽ പോയി വന്നവർക്ക് ചായ മറ്റും എടുത്തു വയ്ക്കാൻ സഹായിച്ചു. ഇന്ദ്രൻ്റെ മനസ്സിൽ നിറയെ ഭാനുവിൻ്റെ അവസ്ഥയ്ക്ക് കാരണം ജ്യോതിയാണല്ലോ എന്നതായിരുന്നു. കുറേ സമയം കഴിഞ്ഞാണ് അവർ പോകാനിറങ്ങിയത്.
എനിക്ക് കുളം വരെയൊന്ന് പോകണമെന്നുണ്ട്. ഭാനു ഒന്ന് വരുമോ? ഇന്ദ്രൻ യാതൊരു മടിയും കൂടാതെ അവളെ നോക്കി ചോദിച്ചു. ഭാനു തീരെ പ്രതീക്ഷിക്കാത്ത ചോദ്യമായതുകൊണ്ട് തന്നെ അവളുടെ മുഖത്തെ ഞെട്ടൽ വ്യക്തമായി കണ്ടു ഇന്ദ്രൻ. മോളെ ഒന്ന് പോയിട്ട് വാ. ഇന്ദ്രൻ്റെ അമ്മ കൂടി പറഞ്ഞതോടെ ഭാനു അമ്മമ്മയെ നോക്കി. പോയിട്ട് വാ കുട്ടി. അമ്മമ്മ പറഞ്ഞു കേട്ട് ഇന്ദ്രൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ്റെ പിന്നാലെ യാന്ത്രികമായി ചുവടുകൾ വെച്ചു ഭാനു. മുറ്റത്തേക്കിറങ്ങി തൻ്റെ ഷൂ ഇട്ട് ഇന്ദ്രൻ അവളെ നിന്ന് നോക്കി ഇന്ദ്രൻ കുളത്തിൻ്റെ ഭാഗത്തേക്ക് നടന്നു. പടികളിൽ ഷൂ ഊരി വെച്ച് ഓരോ പടികളിറങ്ങി ഇന്ദ്രൻ. പിന്നാലെ ഒന്ന് സംശയിച്ചുകൊണ്ട് ഭാനുവും. ഭാനുപ്രിയ, ഇന്ദ്രൻ കണ്ട് മോഹിച്ച ആദ്യത്തെ പ്രണയം മാത്രമല്ല, ഇന്ദ്രൻ കണ്ട അർദ്ധനഗ്നമേനി. കുളത്തിലേക്ക് ഇറങ്ങി കാലൊന്ന് മുക്കിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഭാനുവിൻ്റെ മുഖത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. എന്താ എന്താ ഈ പറയുന്നത്? വിക്കിക്കൊണ്ട് ഭാനു ചോദിച്ചു. അതെ ഭാനു, നിന്നെ കണ്ട മാത്രയിൽ തന്നെ ഇന്ദ്രൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ച ആദ്യത്തെ പെണ്ണ്. ഇന്ദ്രൻ അവൾക്ക് അഭിമുഖം തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഈ സമയം അമ്മാമ്മയുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് ജയന്തി അമ്മ പറഞ്ഞു, എൻ്റെ മകൻ ആകെ വിവാഹം കഴിഞ്ഞ് ജീവിച്ചത് ആകെ രണ്ടു മാസം മാത്രമാണ്. ഇന്ന് വരെ അശ്വതി മോളെ മറക്കാൻ അവന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അമ്മേ, ഭാനുമോളെ കണ്ടപ്പോൾ മോളുടെ വിവരമെല്ലാം അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു, എൻ്റെ കണ്ണമ്മോൻ ഈശ്വരന്മാർ കാണിച്ചു കൊടുത്തതാണ് ഭാനുമോളെ എന്ന്. ഒറ്റപ്പെടൽ വേദന അറിഞ്ഞ രണ്ടുപേര് ഒന്നാകാൻ ചിലപ്പോൾ ഇതൊരു കാരണമായേക്കാം. പെട്ടെന്നൊന്നും വേണ്ട, ഭാനുവിനെ പറഞ്ഞ് മനസ്സിലാക്കി തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം നമുക്ക്. ജയന്തിയമ്മ പറയുന്ന കേട്ടപ്പോൾ നിറ കണ്ണുകളോടെ നിന്നു അമ്മമ്മ.